ലോഹത്തിൽ നിർമ്മിച്ച നൃത്തരൂപങ്ങൾ. ആന്റണി ഹോവിന്റെ ശില്പങ്ങൾ. കാറ്റിന്റെ ഗതി അനുസരിച്ച് ശാന്തമായി ചലിക്കുന്ന ഈ ലോഹശില്പങ്ങൾ ഒരു മനോഹര കാഴ്ചയായി മാറുന്നു. ആന്റണി ഹോവിന്റെ ലോകപ്രസിദ്ധ നിർമ്മിതികളാണ് ഇവ. 1954-ൽ യൂട്ടായിലെ സാൾട്ട് സിറ്റിയിൽ ജനിച്ച ഒരു അമേരിക്കൻ ശില്പിയാണ് ആന്റണി how. കാറ്റിൽ നിന്ന് ഊർജം കണ്ടെത്തി കറങ്ങുന്ന ശില്പങ്ങൾ സൃഷ്ടിച്ച ഹോവ് വൈവിധ്യമാർന്ന വിദ്യാഭ്യാസത്തോടെയാണ് തന്റെ കലാപരമായ യാത്ര ആരംഭിച്ചത്. 1985-ൽ അദ്ദേഹം ന്യൂയോർക്ക് സിറ്റിയിലേക്ക് താമസം മാറിയപ്പോഴാണ് കലാപരമായ ഒരു വ്യതിയാനം വന്നത്. പെയിന്റിങ്ങിൽ നിന്ന് കാറ്റിൽ പ്രവർത്തിക്കുന്ന ശില്പങ്ങൾ സൃഷ്ടിക്കുന്നതിലേക്ക് അദ്ദേഹം ശ്രദ്ധ തിരിച്ചു. കാറ്റിന്റെ ചലനത്തിലും ഊർജത്തിലും പ്രചോദനം ഉൾക്കൊണ്ട് ലോഹത്തിൽ നിന്ന് ശില്പങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. ശില്പങ്ങൾ രൂപപ്പെടുത്തുന്നതിനുള്ള കമ്പ്യൂട്ടർ സഹായത്തോടെയുള്ള കൃത്യതയും പരമ്പരാഗത ലോഹനിർമ്മാണ വിദ്യകളും അദ്ദേഹത്തിന്റെ കലാപരമായ പ്രക്രിയയുടെ പ്രത്യേകതയാണ്. കമ്പ്യൂട്ടർ സഹായത്തോടെ രൂപകൽപ്പന നടത്തി പ്ലാസ്മ കട്ടിംഗ് ഉപയോഗിച്ച് ലോഹങ്ങൾ മുറിച്ചെടുത്താണ് നിർമ്മാണം. ഹോവിന്റെ ശില്പങ്ങൾ അവയുടെ ചാരുതയ്ക്കും കൃത്യതയ്ക്കും പേരുകേട്ടതാണ്. രാജ്യാന്തര അംഗീകാരം നേടിയെടുത്ത ഇവ ലോകമെമ്പാടുമുള്ള നൂറുകണക്കിന് സ്വകാര്യ ശേഖരങ്ങളിലും പൊതു ഇടങ്ങളിലും കാണാം. കൊട്ടാരങ്ങൾ, ശില്പ പാർക്കുകൾ, മാൻഹട്ടനിലെ ബാർനെസ്, ക്രിസ്മസ് വിൻഡോ എന്നിവിടങ്ങളിൽ ഇവ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. 2016-ൽ റിയോയിൽ നടന്ന സമ്മർ ഒളിമ്പിക്സിനായി കോൾഡ്രോണും അതിനോടൊപ്പമുള്ള ചലനാത്മക ശില്പവും രൂപകൽപ്പന ചെയ്ത അദ്ദേഹം ഇപ്പോൾ ഹോവ് തന്റെ പങ്കാളിയായ ലിന്നിനൊപ്പം വാഷിംഗ്ടണിലെ ഓർക്കാസ് ദ്വീപിൽ താമസിക്കുന്നു.